ഈ വീഡിയോ കാണുന്ന നല്ലൊരു കനലൊരു ആട് കേട്ടോ, മലബാരി ആടാണ്. അത്യാവശ്യം നല്ല വലുപ്പും നല്ല വെയിറ്റൊക്കെ ഉള്ള ആട്. അതിൻ്റെ രണ്ട് പിടക്കുട്ടികളുമാണ് വിൽപ്പനക്ക്. നല്ല തീറ്റ വെള്ളം കൂടി കേട്ടോ. ആട് 2 മാസം ചെനയിലുള്ളത്. കുട്ടിക്ക് 3 മാസം പ്രായമായി. നല്ല തീറ്റ വെള്ളം കൂടിയാണ് കുട്ടികൾ. ആവശ്യക്കാർ ബന്ധപ്പെട്ടോളി. സ്ഥലം വരുന്നത് മഞ്ചേരി കാവനൂരാണ്. നല്ലൊരു പാലിലാടാണ്. കുട്ടികളൊക്കെ നല്ല ചൊറുക്കുള്ള കുട്ടികളാണ്. നല്ല അത്യാവശ്യം നല്ല നല്ല കനക്കുണ്ട് കുട്ടികൾ. സൂപ്പർ കുട്ടി.
വില 27,000 രൂപയാണ്. 2 മാസം കൺഫേം ചെനയുണ്ടെന്ന് പാർട്ടി ഉറപ്പ് പറയുന്ന ഈ വലിയൊരാടും അതിൻ്റെ 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള 2 കുട്ടികളും കൂടി 27,000 രൂപ. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് കാവന്നൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 7 മാസം ചെനയിലുള്ള നല്ലൊരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ 13 ലിറ്റർ വരെ പാൽ കറന്നിരുന്ന പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 47,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി 3 പോത്തും കുട്ടികളാണ്. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. 3 കിടിലം പോത്തും കുട്ടികൾ. മൂന്നെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില വെറും 45,000 രൂപയാണ്. 45 രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ വിളിക്കുക. വെറും 45 രൂപക്കാണ് അടിപൊളി കുട്ടികളെ കൊടുക്കുന്നത്. സ്ഥലം മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട്ടിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ഉള്ളിൽ. ആവശ്യക്കാർക്ക് വിളിക്കുക. 3 അടിപൊളി പോത്തും കുട്ടികൾ, നല്ല ഉഷാർക്ക് ഉള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ചെറിയ ബഡ്ജറ്റിൽ നല്ല വളർച്ചയുള്ള പോത്തും കുട്ടികൾ താല്പര്യമുള്ളവർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല 3 പോത്തും കുട്ടികൾ, നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ചെറിയ ബഡ്ജറ്റിലും പോത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 3 പോത്തും കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന വില വെറും 42,500 42,500-ന് 3 അടിപൊളി പോത്തും കുട്ടികൾ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
നല്ല മുട്ട മേഞ്ഞ് പരിചയമുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്താൻ സൗകര്യമുള്ളവർക്ക് പറ്റിയ പോത്തുകളാണ്. നല്ല വളർച്ച കിട്ടുന്ന കുട്ടികളാണ്. അടിപൊളി ഉഷാറുള്ള കുട്ടികളാണ്. ആർക്ക് കൊണ്ടുപോയിട്ടും പോത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളർത്തി തുടങ്ങാൻ പറ്റുന്നത് നല്ല സൂപ്പർ. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ നല്ലൊരു ചീമ മൂരിക്കുട്ടി, ജേഴ്സി ഒറ്റ കളറിലുള്ള ബ്ലാക്ക് കുട്ടിയാണ്. ബ്ലാക്ക് ഒറ്റ കളർ കുട്ടീനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല കാലകര ഇടന്നിട്ടുണ്ട്. അതുപോലെ തീറ്റക്കും വെള്ളം കുടിക്കൊക്കെ ഫുൾ ഗ്യാരണ്ടിയാണ്. തീറ്റ ഇല്ല, വെള്ളം കൂടി ഇല്ലയെന്ന് ഈ മൂരിക്കുട്ടനെ കൊണ്ടുപോകണമല്ലോ പറയില്ല. എത്ര പുല്ല് തൊടുവിലുണ്ടെങ്കിലും ഗ്രൗണ്ട് പോലെയാണ് ആക്കിത്തരും. അത്രയും ക്ലീനാക്കിയിട്ട് തീറ്റ കഴിക്കണ മൂരിക്കുട്ടിയാണ്. 21,500 ഉദ്ദേശിക്കുന്ന വില. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ലൊരു കറുത്ത ഒറ്റ കളറിലുള്ള മൂരിക്കുട്ടിനെ അന്വേഷിക്കുന്നവർക്കുള്ളതാണ്. കൊണ്ടുപോയി നിർത്തിയ ഒരു 5-8 മാസമൊക്കെ നിർത്തിയ നല്ല സൈസിൽ വന്നിട്ട് നല്ലൊരു വില.
പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 1.5 മാസമായി. പശുവിനിപ്പോൾ നിലവിൽ ഒരു 2 നേരം കൂടി ദിവസവും 4 മുതൽ 5 ലിറ്റർ വരെ പാല് കറവയുണ്ട്. കൈത്തീറ്റ ഒന്നും കൊടുക്കാറില്ല. അങ്ങനെ മേഞ്ഞ് തിന്നുന്ന തീറ്റ മാത്രമേ ഉള്ളൂ. വേറെ കൈത്തീറ്റ വൈക്കോലോ ഒന്നും കൊടുക്കാതെ തന്നെയാണ് ഇത്ര പാല് കിട്ടുന്നത്. നല്ലപോലെ വളർത്തുകയാണെങ്കിൽ ചിലപ്പം പാല് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പശുവിൻ്റെയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയുടെയും ചോദിക്കുന്ന വില രണ്ടും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പെരിയ. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല തീറ്റയും വെള്ളം കൂടി ഇല്ല രണ്ടാം പ്രസവത്തിലൊരാടും അതിൻ്റെ നല്ല 1.5 മാസമായ നല്ലൊരു മുട്ടൻ കുട്ടി. നല്ല കനമുള്ള കുട്ടിയാട്ടോ. ആടും കുട്ടിയൊക്കെ നല്ല തീറ്റയും വെള്ളം കൂടി ഉള്ള ആടാണ്. അകിടും മൂലൊക്കെ ഇപ്പോൾ കുട്ടി പാല് കുടിച്ചതാണ്. കുട്ടി തീറ്റയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ചോദിക്കുന്ന വില 12,800 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും കൂടി 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ടിപ്പോൾ 22 ദിവസമായി. 2 കുട്ടികളും മുട്ടൻ കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി 2 കുട്ടികൾ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. മൂന്നും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ചോദിക്കുന്ന വില 24,000 രൂപയാണ്. മൂന്നും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ഒരു മലബാരി പെട്ടൊരാട്. 3 മാസത്തിന് മുകളിൽ ചെനയാണ് ആട്. മലബാരി പെട്ട നല്ല ആടാണ്.
മാസം ചെനയുള്ള ഈ ഒരു മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില 10,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാട് ഇതാണ് കുട്ടി. അമ്മയാട് ഏകദേശം 33 ടു 35-ൻ്റെ ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ കടിഞ്ഞൂലൊരാട് ഇതാ കണ്ടോളി, ഒരു ബീറ്റലാട്. കൊമ്പും ചെവിയും ഫേസും അതുപോലെ തന്നെ നീളും ഇടനീളും വലുപ്പവും ഉയരവും ഒക്കെ ഉണ്ട്. കണ്ടോളി, ആട് കണ്ടോളി. ഏകദേശം ഒരു 50 കിലോൻ്റെ മുകളിലായിട്ട് പൊടി പോയിട്ടുണ്ട്. 50 കിലോ ഏതായാലും ഉണ്ടാവും. വലിയൊരു മുട്ടുള്ളടത്ത് കൊണ്ടുവരികയാണ്. ചേനൊന്നും ഞാൻ ഉറപ്പ് പറയില്ല. മുട്ടൻ ഒരു 10-75 കിലോ ഉള്ള വലിയ മുട്ടനുള്ളടത്ത് കൊണ്ടുവരിക. ഒരു ഇതാ ആട് കണ്ടോളി, ഒരു ബീറ്റിൽ മുട്ടനുള്ളടത്തുനിന്ന് എല്ലാ തീറ്റയും കൂടി ഏത് പറമ്പിലും ആടിനെ അഴിച്ചു വിട്ട് തീറ്റ.
എല്ലാ നീളും വലുപ്പവും ഉയരമൊക്കെ അതുകൊണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി, കൊണ്ടുപോയി വളർത്തിക്കോളി.
ആടിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ക്വാളിറ്റിയിലുള്ള ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 37,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നല്ല അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. സ്ഥലം വരുന്നത് മങ്കട. ഈ പശുവിന് മങ്കട പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് ചെർപ്പുളശ്ശേരിക്കടുത്താണ്. ചെർപ്പുളശ്ശേരിയിൽ നിന്നും 4 കിലോമീറ്റർ ദൂരവും എടപ്പാളിൽ നിന്ന് വരികയാണെങ്കിൽ 8 കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.